ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ ജൂൺ 22 മുതൽ ജൂലൈ 6-ാം തീയതി വരെ ഉള്ള ദിവസങ്ങളിലാണ് തിരുവാതിര ഞാറ്റുവേലയായിട്ട് അറിയപ്പെടുന്നത്. അതായത് നമ്മുടെ കേരളീയർ പണ്ട് മുതൽക്കേ കൃഷി പാഠങ്ങൾ, അതായത് അവരുടെ കൃഷിമുറകൾ അവർ ഏകദേശം ഈ njattuvela അടിസ്ഥാനത്തിലായിരുന്നു അവരതിനെല്ലാം ക്രമീകരിച്ചിരുന്നത്. അതിൽ 12 ഞാറ്റുവേലകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഞാറ്റുവേലയാണ് തിരുവാതിര njattuvela. അപ്പോൾ അത് തിരുവാതിര ഞാറ്റുവേലകളിൽ ഉള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇടമുറിഞ്ഞുള്ള മഴയും അതേപോലെ അത്യാവശ്യം വെയിലും കിട്ടുന്നൊരു കാലാവസ്ഥയിൽ നമ്മൾ എന്ത് വള്ളികളും അതേപോലെ കിഴങ്ങ് വർഗ്ഗങ്ങളും എന്ത് നട്ടാലും പെട്ടെന്ന് തന്നെ മുള വരുമെന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഒരു ചൊല്ല് തന്നെയുണ്ട്, വിരൽ മുറിച്ച് ഒടിച്ച് വെച്ചാൽ പോലും അതിനും വേര് വരുന്ന കാലാവസ്ഥയാണ് ഈ തിരുവാതിര njattuvela എന്ന് പറയുന്നത്. ഇത് 2025 ഈ ജൂൺ 22 മുതൽ ഏകദേശം ജൂലൈ 6-ാം തീയതി വരെയാണ് ഈ തിരുവാതിര njattuvela ഈ വർഷത്തെ നിലനിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയങ്ങളിൽ നിങ്ങൾ ഏതൊക്കെ കൃഷി ചെയ്യണമെന്ന് നോക്കിയിട്ട്, അതായത് ഉദാഹരണം കുരുമുളക്, പിന്നെ അതേപോലെ മഞ്ഞൾ, ഇഞ്ചി, ഇങ്ങനെ ഇത്യാദി സാധനങ്ങളെല്ലാം നമുക്ക് ഈ ഒരു കാലാവസ്ഥയിൽ പെട്ടെന്ന് തന്നെ വെക്കാം. അതായത് കുരുമുളകിൻ്റെയൊക്കെ വള്ളി മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് വേര് വരുന്നതായിട്ടാണ് അവരുടെ കൃഷിമുറകളിലൂടെ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ഈ തിരുവാതിര ഞാറ്റുവേലയെപ്പറ്റി ഒരു ഐതിഹ്യം തന്നെയുണ്ട്. കോഴിക്കോട് സാമൂതിരി പോർച്ചുഗീസുകാർക്ക് വേണ്ടി ഒത്തിരി ധാരാളം, അതായത് കുരുമുളക് വള്ളികളും പിന്നെ അതേപോലെ ഒത്തിരി കിഴങ്ങ് വിളകളും പോർച്ചുഗീസുകാർക്ക് വേണ്ടി കൊടുത്തു, അവർക്ക് ദാനമായിട്ട് കൊടുത്തു. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരുന്ന മന്ത്രിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഇവരെല്ലാം പോയതിന് ശേഷം സാമൂതിരിയോട് ചോദിച്ചു, മന്ത്രി ചോദിച്ചു, എന്തിനാണ് അങ്ങ് ഇത്രയും ഈ വള്ളികളും മറ്റുള്ള സാധനങ്ങളും നമ്മുടെ കാര്യങ്ങൾ എന്തിനാണ് പോർച്ചുഗീസ് അവർക്ക് കൊടുത്തു വിട്ടത്? അപ്പം അദ്ദേഹം പറഞ്ഞത്, അവർ വള്ളികളല്ലേ കൊണ്ടുപോയിട്ടുള്ളൂ, നമ്മുടെ തിരുവാതിര njattuvela അവർക്ക് കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അത്രയ്ക്ക് പരിപാവനമായിട്ടുള്ള ഒരു സമയമാണ് തിരുവാതിര njattuvela എന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അതൊക്കെ മൺമറഞ്ഞു പോകുന്ന ഒരു അറിവായിട്ടാണ്. എന്തുകൊണ്ടും നമുക്ക് കിഴങ്ങ് വിളകളും പിന്നെ അതേപോലെ വള്ളികൾ അങ്ങനെയുള്ള ഏത് സാധനങ്ങളും നമുക്ക് നട്ട് വളർത്താനായിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയമാണ് ഈ തിരുവാതിര njattuvela. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് കഴിവതും കുരുമുളക്, മറ്റുള്ള മഞ്ഞൾ, എന്ത് സാധനങ്ങളും നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ട്, അതായത് ഇപ്പോഴത്തെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം വെയിലുമുണ്ട്, അതേപോലെ മഴയുമുണ്ട്. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മുള വരും. അപ്പോൾ ഏത് കാലഘട്ടത്തിലെ കാട്ടിലും കൂടുതലായിട്ട് ഈ ഒരു സമയത്തിലാണ്, അതായത് ഈ ജൂൺ 22 മുതൽ ഈ ജൂലൈ 6 വരെയുള്ളത്. അപ്പം എല്ലാവരും ഇത് കൃഷിമുറകൾ പിന്തുടരുക. അപ്പം എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.